കേരളത്തിന്റെ വിവിധ മേഖലകൾ എപ്പോഴും ഉയർന്നിരിക്കുന്നത് കേരളത്തിലെ സർക്കാരിന്റെ പ്രവർത്തന മികവ് കൊണ്ടാണ്. ഓരോ മേഖലയുമായി സർക്കാർ കൈക്കൊള്ളുന്ന നടപടികളിലൂടെയാണ് ഇത് കൈവരിക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകൾ ഒരു സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട മേഖലകളാണ്. അതുകൊണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് നോക്കുമ്പോൾ കേരളത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ പുതിയ സംവിധാനങ്ങൾ തന്നെയാണ് സംസ്ഥാനത്തെ ഉയർത്തിക്കാട്ടുന്നത്. ഇപ്പോൾ ഇതാ ഏറെ അഭിമാനം പകരുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ KERALAM ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. എഴുപത്തൊൻപത് പോയിന്റോടെയാണ് KERALAM ഒന്നാമതെത്തിയിരിക്കുന്നത്. എഴുപത്തൊൻപത് പോയിന്റുമായി ഉത്തരാഖണ്ഡും കേരളത്തോടൊപ്പം ഒന്നാമതുണ്ട്. പതിനേഴ് വികസന ലക്ഷ്യങ്ങൾ പരിഗണിച്ചാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ദാരിദ്ര്യം, വിശപ്പ്, മെച്ചപ്പെട്ട ആരോഗ്യനില, വിദ്യാഭ്യാസം, ലിംഗസമത്വം, ശുദ്ധജലം, ഊർജം, സാമ്പത്തിക വളർച്ച, വ്യവസായ നവീകരണവും അടിസ്ഥാന സൗകര്യങ്ങളും, കുറഞ്ഞ അസമത്വം, സുസ്ഥിര നഗരങ്ങൾ, വസ്തുക്കളുടെ ഉൽപാദനവും ഉപഭോഗവും, കാലാവസ്ഥാ നടപടികൾ, ജലജീവിതങ്ങൾ, കരജീവിതങ്ങൾ, സമാധാനം, നീതിയും നൽകുന്ന സ്ഥാപനങ്ങൾ എന്നിവയാണ് ഇതിൽ പരിഗണിക്കുന്ന ഘടകങ്ങൾ. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയവയിലെ ഉയർച്ച കേരളത്തിന്റെ കടുത്ത പരിശ്രമത്താൽ ഉണ്ടായതാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലിംഗസമത്വവും ഉള്ളത് കേരളത്തിലാണ്. ഇവിടെ സ്ത്രീ പുരുഷ വേർതിരിവുകൾ ഒന്നിലും തന്നെ ഇല്ല. പുരുഷന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രയും പ്രാധാന്യം സ്ത്രീകൾക്കുമുണ്ട്. അത് കേരളത്തിലെ ജനങ്ങളുടെ ചിന്താഗതിയിൽ കൂടി വന്ന മാറ്റത്തിന്റെ പരിണിത ഫലമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലും KERALAM ഒന്നാമതായിരുന്നു. എന്നാൽ ഇപ്പോൾ പോയിന്റ് നില വർദ്ധിപ്പിച്ചുകൊണ്ടാണ് മുന്നേറിയിരിക്കുന്നത്. ഇത്തവണ നാല് പോയിന്റുകൾ ഉയർത്തിയാണ് ഈ നേട്ടം സംസ്ഥാനം കൈവരിച്ചിരിക്കുന്നത്. കേരളത്തിനും ഉത്തരാഖണ്ഡിനും പിറകിൽ എഴുപത്തെട്ട് പോയിന്റോടെ തമിഴ്നാട് രണ്ടാം സ്ഥാനത്തുണ്ട്. ഗോവയ്ക്ക് എഴുപത്തിയേഴ് പോയിന്റും ജാർഖണ്ഡിന് അറുപത്തിരണ്ടും നാഗാലാൻഡിന് അറുപത്തിമൂന്നും പോയിന്റുകളാണുള്ളത്. ഛത്തീസ്ഗഡ്, ജമ്മു ആൻഡ് കാശ്മീർ, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ, ഡൽഹി എന്നിവയാണ് മികച്ച പ്രകടനം നടത്തുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങൾ. സുസ്ഥിര വികസന ലക്ഷ്യത്തിന്റെ കീഴിൽ നിശ്ചയിച്ച ലക്ഷ്യങ്ങളിൽ കാര്യമായ പുരോഗതി കൈവരിക്കാൻ സർക്കാരിനായിട്ടുണ്ട് എന്നും സർക്കാരിന്റെ നടപടികളുടെ ഫലം സ്വായത്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും നീതി ആയോഗ് സിഇഒ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.